malayalam ത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിപ്പേരുള്ളൊരു നായികയാണ് manju warrier. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം വളരെ ശക്തമായാണ് മലയാള സിനിമയിലേക്ക് മഞ്ജു തിരികെ എത്തിയത്. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ മികച്ച നടിമാരിൽ ഒരാളെ എടുത്തു നോക്കിയാൽ അത് manju warrier തന്നെയായിരിക്കുമെന്ന് നിസ്സംശയം പറയാം. നിരവധി ചിത്രങ്ങളാണ് ഇനി മഞ്ജുവിന്റെ വരാനിരിക്കുന്നതും. അതിൽ ഒട്ടനവധി ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുമുണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷത. എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്ന മഞ്ജു വാര്യറിന്റെ വാർത്തകൾ അറിയുവാൻ വേണ്ടി പ്രേക്ഷകർക്കും വളരെ ഏറെ ആകാംക്ഷയുമാണ്. കൂടാതെ malayalam ത്തിന് പുറമെ തമിഴകത്തും തിരക്കേറുകയാണ് മഞ്ജു വാര്യർക്ക്. സിനിമകളും ഡാൻസുകളും പൊതുപരിപാടികളിലും എല്ലാം സജീവമാണ് താരമിപ്പോൾ. എന്നാൽ ഇപ്പോൾ മഞ്ജുവിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നിരവധി ആരാധകർ. സംഭവം എന്തെന്നാൽ കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിക്കിടെ ആസ്വദിച്ച് പാട്ടുപാടുന്ന മഞ്ജുവിനെയാണ് വേദിയിൽ കാണുന്നത്. മനോഹരമായി നടി പാടുകയും ചെയ്തു. എന്നാൽ വീഡിയോയ്ക്ക് താഴെ ചിലർ വിമർശനവുമായി അപ്പോൾ തന്നെ എത്തി എന്നതാണ് മറ്റൊരു സത്യം. പാട്ട് റീ റെക്കോർഡ് ചെയ്ത് വച്ചതാണെന്നും മഞ്ജു മൈക്ക് പിടിക്കുന്നു എന്നേ ഉള്ളൂവെന്നും കമന്റുകൾ പറയുന്നു. അങ്ങനെയുള്ള പ്രീ റെക്കോർഡിംഗ് സ്റ്റേജ് നാടകം എന്തിനാണ് മലയാളികളുടെ മുമ്പിൽ ഇങ്ങനെ മഞ്ജു കാണിക്കുന്നത്? ഈ വാദത്തെ എതിർത്തുകൊണ്ടും നിരവധി പ്രേക്ഷകർ വന്നു. എന്നാൽ പ്രീ റെക്കോർഡിംഗ് ആണെന്ന് തോന്നുന്നില്ല എന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. പ്രീ റെക്കോർഡ് ആണെങ്കിലും നന്നായി പാടുന്നുണ്ടല്ലോ എന്നാണ് മറ്റൊരാളുടെ ചോദ്യം. കൂടാതെ ഒരു ഹിന്ദി ഗാനം മഞ്ജു ഇങ്ങനെയൊക്കെ എളുപ്പത്തിൽ പാടുമോ എന്നാണ് നിരവധി പ്രേക്ഷകർ വീണ്ടും ചോദിക്കുന്നത്. അതേസമയം മഞ്ജുവിനെ പ്രശംസിച്ചും കമന്റുകളുണ്ട്. നേരത്തെയും വേദിയിൽ മഞ്ജു നന്നായി പാട്ട് പാടിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. പാട്ട് പാടാൻ മഞ്ജുവിന് എപ്പോഴും താല്പര്യവുമുണ്ട്, പ്രത്യേക കഴിവുമുണ്ട്. അഭിനയത്തിനപ്പുറം തന്റേതായ വിനോദങ്ങൾ കണ്ടെത്താൻ മഞ്ജു എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മഞ്ജു ബൈക്ക് വാങ്ങുകയും തമിഴ് സിനിമ സൂപ്പർ സ്റ്റാർ അജിത്തിന്റെ കൂടെ യാത്ര നടത്തിയതും. എന്തൊക്കെ പറഞ്ഞാലും മഞ്ജു മലയാളികളുടെ പ്രിയ താരമാണ് എന്നതിൽ യാതൊരു മാറ്റവുമില്ല എന്നതാണ് മറ്റൊരു സത്യം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം.